അപ്പോൾ ഏതായാലും കൂരിയാട് പാടം നമ്മളെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത് ഈ കാണുന്നത്. അസ്സലാമു അലൈക്കും, ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ കൂരിയാട് കേട്ടോ, കുളപ്പുറം കൂരിയാട് പാടത്താണ്. നമ്മുടെ പാലത്തിൻ്റെ വർക്കുകളൊക്കെ തകൃതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. ഏതായാലും ഇവിടെ ആകെ മാറ്റങ്ങൾ വന്നു. കണ്ടില്ലേ, ഇതാണ് നമ്മളെ പുതിയ പാലട്ട, പുതിയ റോഡ്. നല്ല സെറ്റാക്കിയിട്ടാ. ഇവിടെ വെള്ളമൊക്കെ പുഴയിലേക്ക്, പനമ്പുഴ പുഴയിലേക്ക് വെള്ളം ഒഴുകി പോണ്. അതാണ് നമ്മളെ കൂരിയാട് തുടക്കം സ്റ്റാർട്ടിങ് കേട്ടോ. അവിടെ കണ്ടില്ലേ, പിന്നെ ഇങ്ങനെ പോന്നിട്ട് നേരെ കുളപ്പുറം ഭാഗത്തേക്ക്. ഞാൻ ചോട്ട് കൂടെ ഒന്ന് പോയി കാണിച്ചു തരാം. വാവ്, ഫാന്റാസ്റ്റിക്, സാറായി സെറ്റ് ആയില്ലേ. ഇതിനെ കെട്ട് ഇവിടെ വെള്ളം നന്നായിട്ട് വെള്ളം നിൽക്കുക കണ്ടില്ലേ. ഇതാണ് റോഡിന്റെ സെൻറ്റർ ഭാഗട്ടാ. അങ്ങനെ ഇവിടെ മൊത്തത്തിൽ ആ തല മുതൽ ഈ തല വരെ മൊത്തമായിട്ട് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിലേക്കൊന്ന് പോയേക്കാം. അങ്ങനെ ഇതിന് മുകളിലേക്കൊന്ന് പോയേക്കാം എന്തൊക്കെ ആയി എന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ സെൻറ്ററത്തെ ഭാഗം കണ്ടില്ലേ, ഒന്നൊന്നര വലിയൊരു ഭീമൊക്കെയാണ് ഇവിടെ ഉള്ളത്. കോൺക്രീറ്റിന്റെ ഭീമാള് ആകെ ചളിയാട്ടോ അവിടെ മഴ ചെയ്തിട്ട്. ഇന്ന് രാവിലെ നല്ല മഴ ഒക്കെ ഉണ്ടായി. ഭീമൊക്കെ അവിടെ ഫുള്ള് സെറ്റാണ്. ഇപ്പോൾ സർവീസ് റോഡ് ഇതിലെ പോണത്. ഇത് നമ്മൾ മെയിൻ റോഡ് ഒരു ഭാഗത്ത് പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ മാന്തി ഇവിടെ ഏകദേശം പരിപ്പെടുത്തിക്കണ്. മൊത്തത്തിലൂടെ മാറിക്കഴിഞ്ഞു കണ്ടില്ലേ.
അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല ഓ ഫുള്ള് കോൺക്രീറ്റിൻ്റെ നോചാലിനുള്ള ഫുള്ള് സെറ്റാണ് ഇവിടെ. നല്ല കണ്ടില്ലേ, നല്ല ലെങ്ത് ഉണ്ട്. ആ കാണുന്നതാണ് നമ്മളെ കുളപ്പുറം, മേലെ കുളപ്പുറം. രണ്ട് ലൈനായിട്ടാണ് സർവീസ് റോഡിൽ വണ്ടി പോണത്. അങ്ങനെ മണ്ണൊക്കെ തട്ടി നമ്മളെ ഏച്ചർത്ത് കടന്നു പോണ്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ മാറിക്കഴിഞ്ഞു. ആ സൈഡിലെ സർവീസ് റോഡ് സെറ്റാട്ടോ. ഞാൻ സെൻട്രലിലെ വർക്കാണ് അവിടെ നടക്കാനുള്ളത്. അങ്ങനെ അടുത്ത വണ്ടി ഇതാ മണ്ണ് ലോഡുമായി ഇത് കടന്നു വരുന്നത്. റോഡൊക്കെ ഒന്ന് പോയി കാണിച്ചു തരാം. ആ അവിടെ തട്ടാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ ഇവിടെയാണ് തകർന്ന വർക്ക് നടക്കുന്നത്. ഇവിടെ നല്ലൊരു പാലത്തിന്റെ വർക്കുണ്ട്, നല്ല വീതി വലുപ്പത്തിലും. അപ്പൊ എച്ചറിലെ മണ്ണ് തട്ടണ്, ഒരു തലക്കെ കോൺക്രീറ്റിന്റെ മെറ്റല് നീക്കിക്കൊണ്ട് നിൽക്കണ്. ഇതാണ് സെന്റർ കേട്ടോ. ഇവിടെ ഇനി വലിയൊരു പാലം വരാനുള്ള ഇവിടെയാണ് കണ്ടില്ല. നേരെ ഓപ്പോസിറ്റ് കേട്ടാ ഈ സൈഡ് കണ്ടില്ലേ, പാടൊക്കെ മൊത്തം വെള്ളം. ഈ തോട്ടത്തിൽ വെള്ളമാണ് നേരെ അങ്ങനെ പുഴയ്ക്ക് പോണത്. മൊത്തത്തിൽ നമ്മളെ കൂരിയാട് പാടം കണ്ടില്ലേ. അപ്പൊ ഇവിടൊക്കെ പണി തകൃതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മണ്ണ് നിരത്തല്.
ഇവിടെ കണ്ടില്ലേ, അങ്ങനെ ഇവിടെ പല മാറ്റങ്ങളും വന്നു കണ്ടില്ലേ. പാടത്തോട്ടപ്പത് ഫുള്ള് ഫില്ലറൊക്കെ ഇട്ട് സെറ്റാക്കിയതാ. നമ്മളെ ഡ്രെയിനേജിന്റെ റെഡിമെയ്ഡ് കോൺക്രീറ്റ് ഇതാ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ, ഫുള്ള് റെഡിമെയ്ഡ് കൊടുത്തിട്ടാണ് വിൽക്കണം കേട്ടോ. സൈഡ് ഫുള്ള് കോൺക്രീറ്റും കാര്യങ്ങളും. അങ്ങനെ അവിടെ മാന്തലും നിരത്തലും ഏഹ് സെറ്റിംഗ് ഒക്കെ മൊത്തം അല്ലേ. വർക്കാണ് രണ്ട് സൈഡിലും, പാലത്തിന്റെ വർക്കും സൈഡ് മണ്ണ് നിരത്തലും. അങ്ങനെ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ അവിടെ നല്ല കോൺക്രീറ്റ് ഇട്ട് ഇപ്പൊ അടുത്ത ഏച്ചറുതാ കെ എൻ ആർ സിന്റെ ഏച്ചറുത മണ്ണ് തട്ടി കൊടുക്കണേ. അങ്ങനെ വർക്കുകൾ തുടരുന്നു. അപ്പോൾ ഏതായാലും കൂരിയാട് പാടം നമ്മളെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത് ഈ കാണുന്നത്. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്. അങ്ങനെ പല മാറ്റങ്ങളോടെ വന്നിട്ടുണ്ട്, വർക്കുകൾ തുടരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.